കഴിഞ്ഞ ദിവസം എന്നെ തൃശ്ശൂരിൽ നിന്നൊരു സഹോദരി വിളിച്ചു. അവർ ക്രൈസ്തവ മതവിശ്വാസിയായിരുന്നു. ഇസ്ലാം മതം സ്വീകരിച്ചതാണ്. അവരെ വിവാഹം ചെയ്തു ഒരാൾ. അയാളോടത്തുള്ള ജീവിതത്തിൻ്റെ പ്രത്യേകതയൊക്കെ പറഞ്ഞു. പക്ഷേ അവർ വിശ്വസിച്ചത് ഒരു പ്രത്യയശാസ്ത്രത്തെയും ഒരു വിശ്വാസത്തെയും ആയതുകൊണ്ട് മക്കളൊക്കെയും നല്ല നിലയിൽ പഠിച്ച് അവർ നന്നായി വളർത്തുന്നു. വളരെ സന്തോഷകരമായ ജീവിതം. മക്കളൊക്കെ എഞ്ചിനീയറാണ്. അവരൊക്കെ ഖുർആനിൻ്റെ 7ഉം 8ഉം ജിസുവൊക്കെ മനഃപ്പാടമാക്കി. അതിലൊരു കാര്യം അവർ പ്രത്യേകം എടുത്തു പറഞ്ഞു. അതൊക്കെ പഠിച്ചത് ഈ ഓൺലൈനിലൂടെയൊക്കെ അന്താരാഷ്ട്ര തലത്തിലുള്ള പല നല്ല പണ്ഡിതന്മാരുമായും കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അങ്ങനെ ഓതിയും ഒക്കെ പഠിച്ചതാണ്. ഇവിടുത്തെ സംവിധാനത്തിലും ഇവിടുത്തെ പ്രവൃത്തികളിലുമൊക്കെ അവർക്ക് കടുത്ത അമർഷമുണ്ട്. നമ്മളാരും ഇതറിയാത്തത് നമ്മളൊക്കെ ഇതിൽ ജനിച്ച് ഇതിൽ തന്നെ കിടന്ന് ഇതിൽ കിടന്ന് മെഴുകുന്നതുകൊണ്ട് നമുക്ക് ചിലപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകതയൊന്നും അത്രമേൽ പിടികിട്ടൂല. എന്നാൽ പുറത്തുനിന്ന് ഇത് വേറെ എവിടുന്നെങ്കിലും മനസ്സിലാക്കി, അതവർ പ്രത്യേകം എടുത്തു പറഞ്ഞു. ഞാൻ സൗദി അറേബ്യയിൽ ഒരു നേഴ്സായി ജോലി ചെയ്തിരുന്ന കാലത്ത് പരിചയപ്പെട്ട ചില കുടുംബങ്ങളുമായി ബന്ധപ്പെട്ട് അവരുടെ നന്മകളും ജീവിതവും ചില മനുഷ്യരെയുമൊക്കെ കണ്ടും അവരിൽ നിന്ന് മനസ്സിലാക്കിയുമാണ് ഞാനിത് സ്വീകരിച്ചതെന്ന് പറഞ്ഞു. ഇവിടെ ആയിരുന്നുവെങ്കിൽ സ്വീകരിക്കില്ലായിരുന്നു എന്നും അവർ സൂചിപ്പിക്കുകയുണ്ടായി. ആർക്കെങ്കിലും ഞാൻ ഈ അവരവരെന്ന് പറയുന്നത് അവരുടെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തണമെന്ന് അവർക്കും ആഗ്രഹമില്ല, എനിക്കും ആഗ്രഹമില്ലാത്തത് കൊണ്ടാണ് അത് ഞാനിങ്ങനെ പറഞ്ഞത്. ഏതായാലും അങ്ങനെ സംസാരിച്ച അവർ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, ഈ സമുദായത്തെ ഒരു തെണ്ടൽ സമുദായമാക്കി മാറ്റുന്നത് എന്തിനാണ്? ഇങ്ങനെ തെണ്ടിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഇങ്ങനെ യാചിക്കുന്നതിന് വേണ്ടി മാത്രം കുറേ പേരെ കൊണ്ടുവന്നിരുത്തി ഇത് പറഞ്ഞ് അത് പറഞ്ഞ് എന്താണ് ചെയ്യുന്നതെന്ന് ഞാൻ ചെയ്യുന്ന ചില പ്രവൃത്തികളെ വിമർശിച്ചുകൊണ്ടാണ് അവരെന്നോട് സംസാരിക്കാൻ വന്നത്. അത് കേട്ടപ്പോൾ അതിലേതാണ്ടൊരു 10-70% ന്യായമുണ്ടെന്ന് എനിക്കും തോന്നി. എങ്കിലും ഞാൻ അവരോട് പറഞ്ഞു, നമ്മൾ സാധാരണ സഹായിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ സഹായത്തിന് വേണ്ടി കൊണ്ടുവരുന്ന ആളുകൾ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധികളും അവർ സ്വയം ശ്രമിച്ചിട്ട് മറികടക്കാനാവാതെ തട്ടി വീഴുന്നു എന്ന് തോന്നുന്നവരെയാണ് നമ്മളിങ്ങനെ കൊണ്ടുവരുന്നത്, അല്ലെങ്കിൽ ഞാൻ പറയാറുള്ളത്. അല്ലാതെ ജീവിക്കാൻ എല്ലാ സാഹചര്യവുമുണ്ട്, അതൊന്നും മാർഗങ്ങളൊന്നും തേടാതെ വെറുതെ കുട്ടികളെയും മറ്റുള്ളവരെയും മുന്നിൽ വെച്ച് ദേ കരയുന്നേ, ദേ ചിരിക്കുന്നേ, ആഹാരം കഴിച്ചിട്ട് ഒരു മാസമായേ, ഇവിടെ തേങ്ങ മാത്രമേ ഉള്ളേ, പാരയില്ലേ എന്നൊക്കെ പറഞ്ഞ് കരയുന്ന തരത്തിലുള്ള സംഗതികൾ അത് ഒഴിവാക്കേണ്ടത് ആവശ്യമാണ് എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാനുമെന്ന് ആ സഹോദരിയോട് പറയുകയുണ്ടായി. സത്യം പറഞ്ഞാൽ അതൊരു വാസ്തവവുമാണ്. ഇപ്പോഴത്തെ കാലത്ത് സഹായം തേടി വരുന്നവരിൽ ഒരു പ്രധാനപ്പെട്ട ആളുകൾ വേറെ ആരുമല്ല, വൃദ്ധരായ മാതാപിതാക്കളാണ്. അവരോട് സംസാരിക്കുമ്പോൾ അവർ സാധാരണ പറയുന്ന ഒരു ന്യായം, ഒരു വീട് വേണം, അല്ലെങ്കിൽ 3 സെൻറ്റ് അല്ലെ 4 സെൻറ്റ് വസ്തുവുണ്ട്, വീട് വെച്ച് തരണം. അപ്പം മക്കളോ, അത് 3 പെണ്ണുണ്ട് 2 ആണുണ്ട്, അവന്മാരാരും തിരിഞ്ഞു നോക്കത്തില്ല, അവന്മാരാരും സഹായിക്കത്തില്ല.
എന്നാൽ ശരി, ഞങ്ങളൊരു വീട് വെച്ച് തരാം, ആ വീടും സ്ഥലവും നിങ്ങൾ രണ്ടുപേരും മരിച്ച ശേഷം ഞങ്ങൾക്ക്, അഥവാ ഞങ്ങൾ ഈ കൊടുക്കുന്ന സംഘടനയ്ക്കോ അല്ലെങ്കിൽ മറ്റൊരാൾക്ക് കൊടുക്കത്തക്ക നിലയിൽ നിങ്ങൾ എഴുതി തരാമോ ആരുടെയെങ്കിലും പേരിലെന്ന് ചോദിച്ചാൽ പിന്നെ അവർക്ക് മക്കളോട് പിണക്കവുമില്ല, ദേഷ്യവുമില്ല, ഒന്നുമില്ല. പെതിയെ മറ്റു കുറേ വിഷമങ്ങളൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് എഴുന്നേറ്റങ്ങ് തടി സലാമത്താക്കും. ഇങ്ങനെയുള്ള കുറേ പേരുണ്ട്. രണ്ടാമത്തേത്, ഈ പറയുന്ന മക്കളും ചുറ്റുപാടുകളുമൊക്കെ ഉണ്ട്. ആ മക്കളുണ്ടെങ്കിൽ ഇന്നത്തെ കാലത്ത് എവിടെയെങ്കിലും ഒരു വീട്ടുജോലിക്കോ മറ്റൊരു പണിക്കോ പോയാൽ 10ഓ 10,000മോ 7,000മോ 8,000മോ കിട്ടും. പഠിക്കുന്ന ആൺകുട്ടികളുണ്ട്. അത്തരം കുട്ടികളെ പഠിപ്പിക്കാൻ ഈ സമൂഹത്തിൽ ആർക്കെങ്കിലുമൊക്കെ ഫീസ് കൊടുക്കണം, അല്ലെ പുസ്തകം വാങ്ങണം, അല്ലെങ്കിൽ പഠിക്കാൻ മിടുക്കനാണെങ്കിൽ അതിന് പഠിപ്പിക്കാനും ആളുണ്ട്. എന്നാൽ അതൊന്നും ചെയ്യാതെ ഈ പറഞ്ഞതുപോലെ വീട്ടിലിരുന്ന് ആരെയെങ്കിലുമൊക്കെ വിളിച്ച് വീഡിയോ വിളിച്ച് ഉടനെ ഒരാൾ ലൈവും ക്യാമറയുമായി ചെന്ന് നടത്തുന്ന ഈ സംഗതി, ഒരു തെണ്ടൽ സംസ്കാരം, അത് വളരെ കൂടുതലാണ് ഈ സമുദായത്തിലെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഞാൻ ഇടയ്ക്കും ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഈ പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിൽ നിന്നാണ് തെക്കോട്ട് പള്ളികളിലൊക്കെ റംസാൻ മാസമാവുമ്പോൾ നല്ല ആരോഗ്യവാന്മാരായ ആളുകൾ എഴുന്നേറ്റ് നിന്ന് കുറച്ച് കടമുണ്ട്, ബാധ്യതയുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുന്നത്. എത്ര രൂപ കിട്ടിയാലും അങ്ങനെ എഴുന്നേറ്റ് നിന്ന് പറയുന്നതിൻ്റെ ഒരു സംഗതി, ആ ലജ്ജ, അത് നഷ്ടപ്പെട്ടാലുണ്ടാകുന്ന നഷ്ടം എത്രയോ എത്രയോ വലുതാണ്. ഇത് ആ സ്ത്രീ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അത് പറഞ്ഞപ്പോൾ ഇതിപ്പം ഞാൻ എന്തിനു പറഞ്ഞു എന്ന് ചോദിച്ചാൽ, ആ ഫോൺ കോൾ വന്നിട്ട് എനിക്ക് 3-4 ദിവസമായെങ്കിലും ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടു. ആ വീഡിയോ കണ്ടപ്പോഴാണ് ഇത് പറയണമെന്ന് വിചാരിച്ചത്. ആ വീഡിയോ ഒന്ന് കേട്ടോളൂ.
നമ്മുടെ പള്ളിയുടെ സോളാർ സിസ്റ്റം പള്ളിയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. അത് കരണ്ട് ബില്ല് ലാഭിക്കാനാണ്. 1000-500 രൂപയുടെ ചലഞ്ചുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പരമാവധി പറ്റുന്നവർ അതിൽ ഭാഗവാക്കാകണം എന്ന് എല്ലാവരോടും ഉണർത്തുകയാണ്, അപേക്ഷിക്കുകയാണ്. അള്ളാഹുവിന്റെ പള്ളിക്കാണ്, പള്ളിയിൽ വിളക്ക് കത്തിക്കാനാണ്, പള്ളിയിലെ ഫാൻ കറക്കാനാണ്, പള്ളിയിലെ AC work ചെയ്യാനാണ്. ഇതൊക്കെ നാളെ ഖബറിലേക്ക് തുണയായിട്ടെത്തും.
ഇതൊരു പ്രൊഫഷണൽ യാചനയാണ്. ഇത് ഏതെങ്കിലും സ്ഥലത്ത് ആരുമില്ലാത്ത വളരെ ദരിദ്രരായ ആളുകളുടെ സമൂഹത്തിൽ എവിടെയെങ്കിലും ആണെങ്കിൽ, അങ്ങനെയാണെങ്കിൽ പോലും അതിൻ്റെ പരിസരത്ത് മഹല്ലുകളുണ്ട്, മനുഷ്യരുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു പള്ളിയിൽ ഇത് സ്ഥാപിക്കുന്നതിന് അങ്ങേ അറ്റം പോയാൽ 5 ലക്ഷം രൂപ വേണം, അല്ലെങ്കിൽ 10 ലക്ഷം രൂപ വേണമെന്ന് കൂട്ടിക്കോളൂ. നമ്മളൊരു നബിദിനത്തിനും അതുപോലെയുള്ള ചടങ്ങുകൾക്കും പൊടിക്കുന്ന തുക എത്രയാ? ഓരോ ആണ്ട് നേർച്ചയ്ക്ക് നമ്മൾ പൊടിക്കുന്ന തുക എത്രയാ? വരവെത്രയാ? ചെലവെത്രയാ? ഇനി ഇതുമായി ബന്ധപ്പെട്ട സംഗതികളിൽ എത്രയോ മക്ബറകളിലാണ് പിരിവുള്ളത്. ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒരു മാസത്തെ തുകയെടുത്താൽ അതും പള്ളിക്കല്ലേ? ഇതൊന്ന് ആലോചിച്ച് നോക്കൂ. സാമൂഹ്യ മാധ്യമത്തിലൂടെ ഇതിങ്ങനെ പ്രവഹിക്കുകയാണ്. ഞാൻ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് എൻ്റെ പ്രദേശത്ത് ഈ നമ്മുടെ ആലപ്പാട് തീരപ്രദേശവുമായി ബന്ധപ്പെട്ട് മൂക്കുമ്പുഴ ദേവീക്ഷേത്രമെന്ന് പറയുന്ന ഒരു പരമ്പരാഗത ക്ഷേത്രമുണ്ട്. അവിടുത്തെ ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അവിടെ ഞാൻ ആ സുഹൃത്തുക്കൾ കമ്മിറ്റിക്കാരെല്ലാം കൂടി എന്നെ വന്ന് വിളിച്ചുകൊണ്ട് പോയി ചെയ്തതാണ്. ഞാൻ അവരോട് ചോദിച്ചു, എത്ര രൂപയായി ഇതിൻ്റെ പ്രവർത്തനങ്ങൾക്കെന്ന് ചോദിച്ചപ്പോൾ അവരൊരു തുക പറഞ്ഞു. അതിൻ്റെ പകുതിയേ അവർ പുറത്ത് പറയുന്നുള്ളൂ. കാരണം ഇല്ലെങ്കിൽ പിന്നെ ഇൻകം ടാക്സും അതും ഇതും അതിൻ്റെ കണക്കും വക്കാണവുമൊക്കെയായി ഏതാണ്ട് ഉദ്ദേശം ഒരു 10 കോടിയോളം രൂപ അതിൻ്റെ മനോഹരമായ നിർമ്മാണത്തിന് ചെലവാക്കി. അതെങ്ങനെ സമാഹരിച്ചു എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, ഞങ്ങൾ ഈ കരക്കാർ, വള്ളക്കാർ, ബോട്ടുകാർ ഓരോരുത്തർക്കും ഒരു വീതം വെച്ചു, അങ്ങനെ അത് വാങ്ങിച്ചു. ഒരു ചലഞ്ചും കണ്ടില്ല, ഒരു ബിരിയാണി ചലഞ്ചും കണ്ടില്ല, ഒരു പിന്നെ കോഴിമുട്ട ചലഞ്ചും കണ്ടില്ല, ഒരു സംഗതിയും ചെയ്തില്ല. ഇത് യാതൊരു ലജ്ജയുമില്ലാതെ എഴുന്നേറ്റ് നിന്ന് ഒന്നെങ്കിൽ മൈക്കിലൂടെ പറഞ്ഞാലും കുഴപ്പമില്ല, പള്ളിയാണ്, അവിടെ വരുന്ന വിശ്വാസികളോടാണെന്ന് പറയാം. അതൊരു വല്ലാത്ത സങ്കടകരമായ സ്ഥിതിയാണ്. ഞാൻ ഈ അടുത്ത സമയത്ത് റമദാനിൽ ഒരിടത്ത് പോയപ്പോൾ ഇതുപോലെ ഇങ്ങനെ പറഞ്ഞു തുടങ്ങിയ സമയത്ത് ഞാൻ അവിടെ ഇരുന്നുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു, അത് ചെയ്യിപ്പിച്ച് തരാം എന്ന് പറഞ്ഞു. ഒരു ഓഡിയോ സിസ്റ്റവും മറ്റേതുമൊക്കെ വേണ്ടിയിട്ടാണ്. അതിങ്ങനെ പറഞ്ഞ് ഒരു കുത്തുബയുടെ നേരത്ത് ഒരു ലേലം വെക്കുന്നത് പോലെ ആ മനസ്സുള്ളവരെല്ലാം പറഞ്ഞെന്ന് പറയുമ്പോൾ ഒരാൾ 1000, ഒരാൾ 500, ഒരാൾ 750. എവിടെയാണ് ഈ പറയുന്നത്? ഒരു പള്ളിക്കകത്ത് ഏറ്റവും ശ്രേഷ്ഠമായ സമയമെന്ന് പറയുന്ന ജുമയുടെ കുത്തുബയ്ക്കും നിസ്കാരത്തിനും ഇടയിലുള്ള സമയത്താണ്. ഒരുപക്ഷെ അത് പറയാൻ നിർബന്ധിതമാകുന്നതായിരിക്കും, കമ്മിറ്റിക്കാർ പറഞ്ഞു, അല്ലെങ്കിൽ ഉസ്താദിൻ്റെ നിഷ്കളങ്കമായ ആഗ്രഹത്തിന് പറയുന്നതാണെങ്കിൽ പോലും നമ്മൾ സാധാരണ പറയുമല്ലോ, അതിൻ്റെ ഒരു ഒയ്ബ് കേടെന്നൊക്കെ പറയുമല്ലോ. എന്തോ അതിന് പറയേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, അതോ ഒയ്ബെന്നാണോ എന്ന് അറിഞ്ഞുകൂടാ. ഇനി പറഞ്ഞതിൻ്റെ ഉച്ചാരണം പിടിച്ചാരും വരണ്ട. ആ നാണക്കേടുണ്ടല്ലോ, ആ ലജ്ജാവഹമായ സംഗതി ഈ സമുദായം പഠിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അങ്ങനെ ഒരു പള്ളിക്ക് അത് വെക്കാൻ വേണമെങ്കിൽ ആ മഹലിൽ ആളുണ്ടെങ്കിൽ വെക്കണം, ഇല്ലേ വെക്കണ്ടെന്നേ. അതിന് ഉസ്താദ് എന്താ അങ്ങനെ വെച്ചില്ലെങ്കിൽ വെക്കണ്ട. അവിടെ ഉള്ളവരെല്ലാവരും അല്ലേ അതിൻ്റെ ഉത്തരവാദിത്തം പറയേണ്ടത്, അവിടുത്തെ ആളുകളല്ലേ അതെല്ലാം പറയേണ്ടത്. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ലജ്ജാവഹമായ കാര്യം. അത് കണ്ടപ്പോൾ പറയണമെന്ന് വിചാരിച്ചു.